കൊല്ലങ്കോട് പയ്യലൂർ കൊമ്പൻകാട് ദേവൻ ഭൂവരാഹമൂർത്തി ക്ഷേത്രത്തിൽ ബാലാലയ പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായുള്ള പരിഹാര കർമ്മങ്ങൾ നടത്തി.
രാമകൃഷ്ണ ഘനപാഠികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മൂന്ന് ദിവസങ്ങളിലായി പരിഹാര കർമ്മങ്ങൾ നടത്തിവരുന്നത്. പ്രസ്തുത കർമ്മങ്ങൾക്ക് ശേഷം കാണിപ്പയ്യൂർ ഗുരുവായൂർ കൃഷ്ണൻ നമ്പൂതിരിയുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്ര നിർമ്മാണവും കുംഭാഭിഷേകവും നടത്തും. മുഖ്യ രക്ഷാധികാരി എം സുന്ദരേശ്വരൻ, പ്രസിഡന്റ് ഡോക്ടർ സന്തോഷ്, സെക്രട്ടറി പ്രവീൺ നീലനാഥ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ക്ഷേത്ര നിർമ്മാണ കുംഭാഭിഷേക കമ്മിറ്റിയാണ് പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്.
ഏഹ് മറ്റേ രാവിലെ മുതൽ മൂന്ന് ദിവസം ഏഹ് ഇതിന്റെ പ്ര പരിഹാര കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് പന്ത്രണ്ടാം തീയതി രാവിലെ ഒൻപത് മണിക്കും പന്ത്രണ്ട് മണിക്കുമുള്ള ശുഭമുഹൂർത്തത്തിൽ ഭഗവാന്റെ ആ, ബാലാലയത്തിലേക്ക് ഒരു ദാരുശില, കാരണം ആ, മുഖ്യ മൂലശിലയിൽ കല്ലുകൊണ്ട് നിർമ്മിക്കും. ഇപ്പോൾ ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് ഇവിടെ സേലത്ത് നിന്നുള്ള ഒരു ശില്പി ഒരു ശില്പി അദ്ദേഹം ദാരുവിൽ ദാരുവിൽ നിർമ്മിച്ച് ഭഗവാന്റെ വരാഹാവതാരം മടിയിൽ ഭൂമാദേവി ഇരുത്തിക്കൊണ്ടുള്ള വിഗ്രഹം അന്ന് പ്രതിഷ്ഠിക്കുന്ന പരിപാടികളും അതിനുശേഷം ക്ഷേത്ര നിർമ്മാണം പുതുതായി നിർമ്മിക്കേണ്ട പരിപാടികളും കൂടി തുടർന്ന് കൊണ്ടുപോവുകയാണ്. നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണം ഈ കൊമ്പങ്കാട് വരാഹമൂർത്തിക്ക് വേണ്ടി ഉണ്ടാകണം.
U T V news, Palakkad.